പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയുടെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില വാക്കുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹു മക്കയെ പവിത്രമാക്കിയതുപോലെ തന്നെ മദീനയെയും പവിത്രമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇബ്രാഹിം അലൈഹിസ്സലാം മക്കയെ ഹറമാക്കിയിരിക്കുന്നു, ഞാൻ മദീനയെ ഹറമാക്കിയിരിക്കുന്നു. ഈ ഒരു ഹദീസിലൂടെ തന്നെ മദീനയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, മറ്റ് ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മദീനയിൽ വെച്ച് ചെടികൾ മുറിക്കാനോ അവിടെയുള്ള വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റാനോ വേട്ടയാടാനോ പാടുള്ളതല്ല. അതുപോലെ ഉല ഇരുമ്പിൽ നിന്ന് അതിൻ്റെ അവശിഷ്ടങ്ങളെ പുറത്താക്കുന്നത് പോലെ മദീന അതിൽ നിന്നും അതിലെ ദുർ ദുർജനങ്ങളെ പുറത്താക്കപ്പെടുന്നതാണ് എന്ന് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അള്ളാഹു തആല അതിന് തൊയ്ബ എന്നും തീബ എന്നും പവിത്ര ഭൂമി എന്ന അർത്ഥത്തിൽ വിശേഷിപ്പിച്ചതായി കാണാൻ സാധിക്കും. അത്രയേറെ മഹത്വമുള്ളതുകൊണ്ടാണ്, അത്രയേറെ പവിത്ര ഭൂമിയായതുകൊണ്ടാണ് ആ തീബ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ പവിത്ര ഭൂമി എന്നുള്ളതാണ്. അതോടൊപ്പം ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പള്ളികളിൽ രണ്ടാമത്തെ പള്ളിയും എൻ്റെ ഈ പള്ളി എന്ന് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിസംബോധന ചെയ്ത മസ്ജിദുൻ നബവി സ്ഥിതി ചെയ്യുന്നതും മദീനയിലാണ് എന്നുള്ളത് അതിൻ്റെ പവിത്രത വിളിച്ചോതുന്നുണ്ട്. മസ്ജിദുൽ ഹറം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന പള്ളിയാണ് മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങളും മക്കയിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ നേരിട്ടപ്പോൾ അവർ മദീനയിലേക്ക് എന്ന് അവർ പലായനം ചെയ്ത സ്ഥലമാണ് മദീന. അതിൻ്റെ ആദ്യത്തെ പേര് യസ്രിബ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നതിന് ശേഷമാണ് അതിന് മദീന എന്ന പേര് നൽകപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയും ഒരുപാട് ഒരുപാട് പവിത്രതകൾ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ മദീനയുടെ പവിത്രതകൾ നമുക്ക് കാണാൻ പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കേവരെ അള്ളാഹു നമുക്ക് എല്ലാ നമുക്കേവരെയും അവിടെ എത്തിക്കുവാനും ആ പുണ്യഭൂമി കാണുവാനും സാധി തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.